Hello everyone, this is Advocate Anila Jayaprakash. Welcome to Legal Desk. Video ഒരു വാർത്തയല്ല, ഒരു കുറ്റവിചാരണയല്ല. ഈ വീഡിയോ ആരെയെങ്കിലും പ്രതിയാക്കാനോ ന്യായീകരിക്കാനോ ഉള്ള ഒരു ശ്രമവുമല്ല. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു മനുഷ്യനെക്കുറിച്ചാണ്, ഒരു മകനെക്കുറിച്ചാണ്, ഒരു സുഹൃത്തിനെക്കുറിച്ചാണ്, ഒരു സഹോദരനെക്കുറിച്ചാണ്, ഒരു സാധാരണ മനുഷ്യനെക്കുറിച്ച്. സോഷ്യൽ മീഡിയയിലെ ആരോപണങ്ങൾക്കിടയിൽ നിശബ്ദമായി തകർന്നുപോയ ഒരാളെക്കുറിച്ച്. ദീപക് എന്നയാളുടെ 42-ാം ജന്മദിനം കഴിഞ്ഞ് അയാളുടെ ജീവിതം അവസാനിച്ച വാർത്ത കേട്ടപ്പോൾ നമ്മളിൽ പലരും ചോദിച്ച ഒരേയൊരു ചോദ്യമുണ്ട്: ഇതെങ്ങനെ സംഭവിച്ചു? ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് കേട്ടുകേൾവിയല്ല, അനുമാനങ്ങളല്ല, കഥകളല്ല. നമുക്ക് ലഭിച്ച വിവരങ്ങൾ, മനുഷ്യബന്ധങ്ങൾ, സോഷ്യൽ മീഡിയയുടെ ആഘാതം, അപമാനഭാരം, ഒരു മനുഷ്യനിൽ ഉണ്ടാക്കുന്ന വേദന, ഇവയെക്കുറിച്ചാണ് നമ്മൾ ശാന്തമായി ഇവിടെ സംസാരിക്കുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ ദയവായി ആരെയും വിധിക്കരുത്, ആരെയും കുറ്റപ്പെടുത്തരുത്. പകരം ഒരു മനുഷ്യന്റെ ജീവിതം ഒരു നിമിഷ നേരം കൊണ്ട് എങ്ങനെ തകരുന്നു എന്ന് മാത്രം മനസ്സിലാക്കാൻ ശ്രമിക്കൂ. കാരണം ഇത് ദീപകിനെ കുറിച്ചുള്ള വീഡിയോ മാത്രമല്ല, ഇത് നമ്മളെക്കുറിച്ചുള്ളതാണ്, നമ്മുടെ സമൂഹത്തെക്കുറിച്ചുള്ളതാണ്. ദീപക്കിന്റെ 42-ാം ജന്മദിനം സാധാരണയായി ഒരാൾ അവരുടെ ജീവിതം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ജന്മദിനം. സുഹൃത്തുക്കൾ, ആശംസകൾ, ചെറിയ ചെറിയ സന്തോഷങ്ങൾ. പക്ഷേ ഇത്തവണ ആ ദിവസം ദീപക്കിന്റെ ജീവിതത്തിലെ ഏറ്റവും ഭാരമുള്ള ഒരു ദിവസമായിരുന്നു. അതിനുശേഷം വന്ന ആ ഒരു ദിവസം, ആ ദിനമാണ് നമ്മളെ എല്ലാവരെയും നിശബ്ദരാക്കിയത്. ആ മനുഷ്യനെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഒരു വാക്കുപോലും പറയാതെ, ഒരു വിശദീകരണവും ബാക്കി വയ്ക്കാതെ അയാൾ മടങ്ങി. നിശ്ചലമായ ആ ശരീരത്തിനരികിൽ തളർന്നു വീണ മാതാപിതാക്കളുടെ രോദനം അത് കണ്ടു നിന്നവരുടെ കണ്ണ് നനയിപ്പിക്കുന്നതായിരുന്നു. കുടുംബത്തിന്റെ ഏക അത്താണിയായ മകനെ വിറയ്ക്കുന്ന കൈകളോടെ അച്ഛനും അമ്മയും അവസാനമായി തൊട്ടുനോക്കുന്നത് വാക്കുകൾക്കപ്പുറം വേദനയാണ്. ഇവിടെ നമ്മളൊന്ന് നിൽക്കണം. എടുത്തു ചാടി വിധി പറയരുത്, അതേപോലെ എടുത്തു ചാടി അഭിപ്രായം പറയരുത്. കാരണം ഇത് ഒരു വാർത്തയല്ല, ഇത് ഒരു മനുഷ്യന്റെ ജീവിതമാണ്. ശനിയാഴ്ചയായിരുന്നു ദീപക്കിന്റെ ജന്മദിനം. നാളെ നമുക്ക് നേരിൽ കാണാമെന്ന് സുഹൃത്ത് സനീഷിനോട് ഉറപ്പു നൽകിയാണ് അയാൾ അന്ന് പിരിഞ്ഞത്. നമ്മളെല്ലാവരും പറയുന്ന വാക്ക്. പക്ഷേ ഞായറാഴ്ച പുലർച്ചെ ആ വാക്ക് പാലിക്കാൻ അയാൾ എത്തിയില്ല. എത്തിയത് അയാളുടെ മരണവാർത്തയായിരുന്നു. ഇവിടെ നിന്ന് നമ്മൾ സംസാരിക്കേണ്ടത് സംഭവങ്ങളേക്കാൾ മനുഷ്യനെക്കുറിച്ചാണ്. ദീപക്കിനെക്കുറിച്ച് സുഹൃത്തുക്കൾ പറയുന്നത് ഇതാണ്: അവൻ മാനസികമായി തളർന്നിരുന്നു. കാരണം സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്ന ആരോപണങ്ങൾ, തുടർന്നുണ്ടായ വിശദീകരണ വീഡിയോ, അതിന്റെ പിന്നാലെ വന്ന പൊതുചർച്ചകൾ, വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ലോകത്തിനു മുന്നിൽ പ്രചരിക്കപ്പെടുമ്പോൾ അത് ഒരു മനുഷ്യന്റെ ഉള്ളിലുണ്ടാക്കുന്ന സംഘർഷം, അതിന്റെ ആഴം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാറില്ല. ഇവിടെ നമ്മൾ ഒന്നുകൂടി മനസ്സിലാക്കണം, സോഷ്യൽ മീഡിയ എന്നത് ഒരു കോടതിയല്ല. പക്ഷേ പലപ്പോഴും അത് കോടതി പോലെ പെരുമാറുന്നു. ആരോപണം ഉയരുന്നു, വിധി പ്രഖ്യാപിക്കപ്പെടുന്നു, ശിക്ഷ നടപ്പാക്കുന്നു. അപ്പീലില്ല, വിശ്രമമില്ല, സമയമില്ല. ദീപക്കിന്റെ സുഹൃത്തുക്കൾ പറയുന്നത് ഇതാണ്: അയാൾ അത്രമേൽ തളർന്നിരുന്നു. നിയമവഴിയെ പോകാം, സത്യം തെളിയുമെന്ന് പ്രിയപ്പെട്ടവർ ധൈര്യം നൽകിയെങ്കിലും തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ കാത്തു നിൽക്കാൻ അയാൾക്ക് കഴിഞ്ഞില്ല. ഇവിടെ ഒരു ചോദ്യം നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കണം. ഒരു മനുഷ്യന്റെ ജീവിതം, അവന്റെ കുടുംബം, മാതാപിതാക്കൾ, ഇതൊക്കെ ഒരു പോസ്റ്റിനേക്കാൾ ചെറുതാണോ? ദീപക്കിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ തൊഴിലുടമ പറഞ്ഞ വാക്കുകൾ വളരെ പ്രധാനമാണ്. കഴിഞ്ഞ 7 വർഷമായി എന്റെ കൂടെ ജോലി ചെയ്യുന്നു. ഇന്ന് വരെ ദീപക്കിനെ കുറിച്ച് ആരും ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. ഇത് ഒരു സർട്ടിഫിക്കറ്റ് അല്ല, ഇത് ഒരു കോടതി വിധിയല്ല, പക്ഷേ ഇത് ഒരു മനുഷ്യ സാക്ഷ്യമാണ്. അയൽവാസികൾക്കും ബന്ധുക്കൾക്കും ദീപക് വെറുമൊരു അയൽവാസി മാത്രമായിരുന്നില്ല, ഏത് ആവശ്യത്തിനും ഓടിയെത്തുന്ന ഒരാളായിരുന്നു. അത്തരമൊരാളെ ഒരു നിമിഷം കൊണ്ട് ഒരു മനുഷ്യൻ എന്ന നിലയിൽ പോലും കാണാതാകാൻ നമുക്ക് എത്ര എളുപ്പമാണ്. ഇവിടെ ആരാണ് ശരി, ആരാണ് തെറ്റ്, ഇത് തീരുമാനിക്കാൻ നമ്മൾ ആരുമല്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഒരു മനുഷ്യൻ മരിച്ചു, ഒരു കുടുംബം തകർന്നു. സോഷ്യൽ മീഡിയയിൽ ഒരു ആരോപണം ഉയർത്തുമ്പോൾ അത് വായിക്കുന്ന ആളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ടോ? അവന്റെ അമ്മയെക്കുറിച്ച്, അച്ഛനെക്കുറിച്ച്, അയാളുടെ ജീവിതം ഇനി എന്താകുമെന്ന്. ഇവിടെ ഒരു കാര്യം വ്യക്തമായി പറയണം. ഒരാൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിയമപരമായി അന്വേഷിക്കപ്പെടണം. പക്ഷേ അന്വേഷണത്തിന് മുമ്പേയുള്ള വിധി, അതാകരുത് നമ്മുടെ പങ്ക്. ദീപക്കിന്റെ വിയോഗം ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. ഒരു മനുഷ്യന്റെ ജീവിതവും ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷയും എങ്ങനെ തകർക്കുന്നു. ഈ വ്ലോഗ് ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്. നമ്മൾ ഓരോരുത്തരും ഒരു share ബട്ടൺ അമർത്തുന്നതിന് മുമ്പ് ഒരു നിമിഷം നിൽക്കേണ്ടതിന്റെ ഓർമ്മപ്പെടുത്തൽ.
ദീപക്കിനി തിരികെ വരില്ല. പക്ഷേ അയാളുടെ കഥ മറ്റൊരാളെ രക്ഷിക്കുമെങ്കിൽ അതായിരിക്കും അയാളുടെ അവസാന സംഭാവന. അവസാനം ഒരു മനുഷ്യനായി, ഒരു പൗരനായി, ഒരു സമൂഹമായി നമ്മൾ കുറച്ചുകൂടെ കരുതൽ കാണിക്കണം. കുറച്ചുകൂടെ നിശബ്ദരാകണം. കുറച്ചുകൂടി മനുഷ്യരാകണം. ദീപക്കിന് ആദരാഞ്ജലികൾ. ദീപക്കിന്റെ മാതാപിതാക്കൾക്ക്, അയാളുടെ കുടുംബാംഗങ്ങൾക്ക് ഈ ദുഃഖം താങ്ങാനുള്ള ശേഷി ദൈവം നൽകട്ടെ. ദീപക്കിനി തിരികെ വരില്ലെന്ന സത്യം എല്ലാവർക്കും അറിയാം. പക്ഷേ അയാളുടെ നിശബ്ദമായ വിയോഗം നമ്മളെ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഒരു മനുഷ്യന്റെ സൽപ്പേര് ഒരു പോസ്റ്റിനേക്കാൾ വലുതാണ്. ഒരു കുടുംബത്തിന്റെ പ്രതീക്ഷ ഒരു ആരോപണത്തേക്കാൾ വിലപ്പെട്ടതാണ്. വിധി പറയുന്നതിന് മുമ്പ് ഒരു നിമിഷം നിൽക്കാൻ നമ്മൾ പഠിച്ചില്ലെങ്കിൽ ഇനി ദീപക് മാത്രമല്ല, നാളെ അത് മറ്റാരുമാകാം. മനുഷ്യരെ നശിപ്പിക്കാൻ നമ്മൾ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാൻ ഇന്നു മുതൽ ഒരാളെങ്കിലും തീരുമാനിച്ചാൽ അവിടെയാണ് ഈ വീഡിയോയുടെ അർത്ഥം. If you like my video, please like, share and subscribe. Thank you for watching my video.